എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാരസ്റ്റോ ക്വാളിറ്റി ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോ വരുന്ന മൂന്നര മാസം കൺഫേം ചെനയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ടൈഗർ പ്രിൻ്റ് തോത്താപ്പൂരി കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടി. ക്രോസ് ചെയ്തത് ഒറിജിനൽ തോത്താപ്പൂരി മുട്ടനുമായിട്ടാണ്. പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഒരു തോത്താപ്പുരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാരസ്റ്റോ ക്വാളിറ്റി ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോൻ്റെ അടുത്ത് വരുന്ന നാലര മാസം നിറച്ചനയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഡബ്ബ ബീറ്റിൽ വലിയൊരു നിറച്ചനയാട് വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. ഏകദേശം ഒരു വയസ്സും ആറ് മാസവും പ്രായമായിട്ടുണ്ട്. ആറ് മാസം ഏഴ് മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ആറ് മാസം പ്രായമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാലോടി കെട്ടി നല്ല ക്വാളിറ്റിയിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയും ചിറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് ഒരു മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും കുടിയുമെല്ലാം ചെറുതായി തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു ലിറ്റർ പാല് കറവയുള്ള വലിയൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു H F Jersey cross പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. രണ്ടാമത്തെ പ്രസവത്തിൽ ഇരുപത്തി ഒന്ന് ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഒതുക്കമുള്ള ഒരു പശു. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അകിടും കാമ്പും എല്ലാം നാല് കാമ്പും അടിപൊളിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി രണ്ടായിരം രൂപയാണ്. അടിപൊളി പ്രസവിക്കാനായ മൂന്നാമത്തെ പ്രസവത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു പശുവിന് എൺപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ബ്രൗൺ ജേഴ്സി മിക്സഡ് പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ളൊരു പശുവാണ്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കിയുള്ളൂ. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഇരുപത്തിരണ്ടര ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ രണ്ട് പശുക്കൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാരസ്റ്റോ ക്വാളിറ്റി മൂന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഒന്നര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. കുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നാല് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് ലിറ്റർ പാല് കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം കറവുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്ന ആടാണ്. നല്ല വലിയൊരു പാലാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂര്. നിറച്ചനയിലുള്ള ഒരു ഗീർ പശു വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒൻപത് മാസം പൂർത്തിയായി. ഈ മാസം പതിനഞ്ചാം തീയതി പ്രസവമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
നല്ല അടിപൊളി ഒരു പശുവാണ് കേട്ടോ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചന പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ചെങ്ങന്നൂരിനടുത്ത് വെൺമണി. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് പവറുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്. ഇവരെ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഏകദേശം ഒരു പത്ത് മാസം പതിനൊന്ന് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് ചെറിയ കുട്ടികളാണ്. ഫസ്റ്റ് കാണുന്നത് വെള്ളയിൽ കാണുന്നത് പെടക്കുട്ടിയും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്നത് മുട്ടൻകുട്ടിയുമാണ്. രണ്ടും രണ്ട് അമ്മമാരുടെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം അയ്യായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് മഞ്ചേരി. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒന്നര മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നൊരു കുട്ടിയാണ്. അതിൻ്റെ ഒപ്പം തീറ്റയും കൂടിയും ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. ഏത് ആടിൻ്റെ പാലും കുടിച്ചോളും. ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
ഒരു ക്രോസ് ബ്രീഡ് ആട്, സിലോയി ക്രോംബീറ്റിലെ ക്രോസ് വന്നതാണ്. അമൃതശ്രീൻ്റെ ക്രോസ് വന്നൊരു മുട്ടൻകുട്ടി. കുട്ടിക്ക് രണ്ട് മാസമായിട്ടുണ്ടാവും. ഫസ്റ്റ് പേരാണ്, രണ്ട് പല്ല് മൂപ്പാണ്. അല്ലെങ്കിൽ കുട്ടി കൂടി ഒരു അമ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും ഏകദേശം. തൂക്കിയിട്ടില്ല. പാല കുടിച്ചതാണ്, പാലാടാണ്.
ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലൂടി കിട്ടി വളർന്ന ഒരാട്, ഒരാട്ടിൻകുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് രണ്ടര മാസമായി. നിലവിലൊരു പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും രണ്ട് നേരം കൂടി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ. അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരുവാഞ്ചൽ. വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അറുപത്തി അഞ്ച് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ആടിൻ്റെ കൊമ്പിന് ചെറിയൊരു പരിക്കുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ. വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരാടാണ്. നിലവിൽ ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒൻപത് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിൻ്റെ അടിപൊളിയൊരു കുട്ടി, നല്ല തീറ്റയും കൂടിയും അതുമുള്ളതാണ്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂർ. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്യുവർ എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ കാരിക്കോടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മ അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഒരു അമ്മയാടും രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടും കുട്ടികളുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളുമാണ്. വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടും ആടാണ്. കൂട്ടിലിട്ട് വളർത്താനും അനുയോജ്യം. ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നാട്ടിൽ സെറ്റായ ഒരു പോത്തും കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശു വിൽപ്പനക്ക്. നല്ല വലിയൊരു പശുവാണ്. നല്ല ഇടനീട്ട പൊക്കമുള്ള ഒരു പശു. പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായി. അകിടും കാമ്പെല്ലാം വലിയ അകിടും കാമ്പുമാണ്. അടിപൊളി ഒരു പശുവും ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ടാവും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പോത്ത്.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ചേളാരി. ഏഴ് മാസം പ്രായമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്ന നല്ല വളർച്ചയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള വളർത്താൻ പറ്റിയൊരു കുട്ടിയാണ്. വളർത്തിയാൽ വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. അഞ്ച് മാസം പ്രായമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ഡബ്ബ ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയും അതുമുണ്ട്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള വളർത്താൻ പറ്റിയൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ ഡബ്ബ ബീറ്റിൽ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. മാസം പ്രായമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. ഒൻപതിനായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആളുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം വീതം പ്രായമുള്ള അഞ്ച് ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും നാല് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഫ്ലൈൻ ഡക്കുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴ് മാസം വീതം പ്രായമുള്ള അഞ്ച് ഫ്ലൈൻ ഡക്കുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചക്കരക്കൽ.
ഈ ഫ്ലൈൻ ഡക്കുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാൾ. ഈ പോത്തുംകുട്ടിക്ക് പൊന്നാനി, എടപ്പാൾ ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. രണ്ടും അഡൽട്ടാണ്. ഒരെണ്ണം ഒൻപത് മാസവും ഒരെണ്ണം ഒന്നര വയസ്സും പ്രായമായിട്ടുണ്ട്. രണ്ടും ഫീമെയിലാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരെണ്ണത്തിന്. രണ്ടെണ്ണം കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. രണ്ട് പോമ് പപ്പീസ് വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. ഒരെണ്ണത്തിന് രണ്ടായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനൊന്ന് മാസം വീതം പ്രായമുള്ള മണിത്താറാവുകൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും നാല് ഫീമെയിലും അങ്ങനെ മൊത്തം അഞ്ചെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. എഗ്ഗിങ് സ്റ്റാർട്ടായതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള മണിത്താറാവുകൾ, നല്ല ഭംഗിയുള്ള മണിത്താറാവ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഒരെണ്ണത്തിന് അഞ്ഞൂറ്റി ഇരുപത് രൂപ. കൂടാതെ രണ്ടാഴ്ച പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. രണ്ടാഴ്ച പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞിന് ഒരെണ്ണത്തിന് എഴുപത് രൂപയും നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് എഴുപത് രൂപയും രണ്ടാഴ്ച പ്രായമുള്ള കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ രണ്ടാഴ്ച പ്രായമുള്ളതിന് എഴുപത് രൂപയുമാണ്. കൂടാതെ രണ്ട് ദിവസം പ്രായമുള്ള തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ അൻപത് രൂപയുമാണ്. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം ഇരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഏകദേശം മുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതെല്ലാം സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കും താറാവ് കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈ ക്വാളിറ്റി ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. നല്ല വളർത്തി വലുതാക്കി പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിനടുത്ത് വേളാവൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് പീസ് ക്രോസ് ബ്രീഡ് മോയിലും കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുയലും കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. വേറെ നാല് പീസ് ക്രോസ് ബ്രീഡ് മുയലും കുഞ്ഞുങ്ങളുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി ഇരു ആയിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ആയിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ മുയലുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ജോഡി ബ്രീഡിംഗ് പെയർ മുയലുകൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില എണ്ണൂറ് രൂപയാണ്. ഒരു പെയറിന് എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ മുയലുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്ന് ആടുംകുട്ടികൾ, രണ്ട് മുട്ടനും ഒരു പടി. ആ ഫുള്ള് ബ്രൗൺ ആയിട്ടുള്ള പട.
മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ട് ക്രോസ് ബീഡ് മുട്ടന്മാർ, രണ്ടൊരു തള്ളൻ്റെ മക്കളാണ്. ഒന്ന് കൊമ്പുള്ള ഒന്ന് കൊമ്പില്ലാത്തതാണ്. ഏകദേശം ഒരു അഞ്ച് മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല സൂപ്പർ കുട്ടികളാണ്. തിരിച്ചോ കൊണ്ടോ എന്നെയും കൊണ്ടുപോ.
ആടുകളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾക്ക് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വെച്ചോടാ. ആടിനെ വിടും, ആടിനോട്ട് പിടിച്ചോ. കാലം വെച്ചാണ്ടേ. പക്ഷേ നല്ല മടിപ്പറുള്ള ആടാ കേട്ടോ. പിടിച്ചോട്ടെ.
ഒരു അമ്മയാടിനെയും അതിൻ്റെ രണ്ട് കുട്ടികളെയും കൊടുക്കാനുള്ളതാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.